റഷ്യൻ ശുദ്ധീകരിച്ച ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് യൂറോപ്യൻ യൂണിയൻ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്ന് തുർക്കിയും ബ്രസീലും കഴിഞ്ഞ വർഷം റഷ്യൻ കടൽ വഴിയുള്ള ഡീസലിന്റെയും ഗ്യാസ് ഓയിലിന്റെയും ഏറ്റവും വലിയ ഇറക്കുമതിക്കാരായി ഉയർന്നു. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ പൂർണ്ണമായ യൂറോപ്യൻ യൂണിയൻ ഉപരോധം പ്രാബല്യത്തിൽ വരുന്നതുവരെ യൂറോപ്പ് റഷ്യയുടെ പ്രാഥമിക ഉപഭോക്താവായിരുന്നു. പ്രതികരണമായി വ്യാപാരികൾ റഷ്യൻ തുറമുഖങ്ങളിൽ നിന്ന് ബ്രസീൽ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളിലേക്കും ആഫ്രിക്ക, ഏഷ്യ, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിലെ രാജ്യങ്ങളിലേക്കും ഡീസൽ ചരക്കുകൾ റീഡയറക്ട് ചെയ്തു. ഷിപ്പ് ടു ഷിപ്പ് ലോഡിംഗുകൾ ഉപയോഗപ്പെടുത്തുന്നു. L S E G data അനുസരിച്ച് റഷ്യ കഴിഞ്ഞ വർഷം ഏകദേശം പതിമൂന്ന് ദശാംശം അഞ്ച് ദശലക്ഷം മെട്രിക് ടൺ ഡീസലും ഗ്യാസ് ഓയിലും തുർക്കിയിലേക്ക് കയറ്റുമതി ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് അഞ്ച് ദശലക്ഷം ടണ്ണിൽ നിന്ന് വർദ്ധിച്ചു. മറ്റ് ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് കയറ്റി അയക്കുന്നതിന് വിരുദ്ധമായി ഇതിൽ എത്രത്തോളം തുർക്കിയിൽ തുടർന്നുവെന്ന് വ്യക്തമല്ല. റഷ്യൻ തുറമുഖങ്ങളിൽ നിന്ന് ബ്രസീലിലേക്കുള്ള ഡീസൽ കയറ്റുമതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എഴുപത്തിനാലായിരം ടണ്ണിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആറ് ദശാംശം അഞ്ച് ദശലക്ഷം ടണ്ണായി. ഈ വർഷം ആദ്യ മാസത്തിൽ റഷ്യൻ ഡീസലിന്റെയും ഗ്യാസ് ഓയിലിന്റെയും ഏറ്റവും വലിയ വാങ്ങുന്നയാളായി തുർക്കി തുടർന്നു. ഒന്നേ ദശാംശം അഞ്ച് ദശലക്ഷം ടണ്ണിലധികം ലഭിച്ചുവെന്ന് L S E G data കാണിക്കുന്നു. റഷ്യയിൽ നിന്നുള്ള ബ്രസീലിന്റെ ഇറക്കുമതി ജനുവരിയിൽ നാല് ലക്ഷത്തി അറുപതിനായിരം ടണ്ണായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിലെ ഒരു ദശലക്ഷം ടണ്ണിൽ നിന്ന്. കാലാനുസൃതമായ ഡിമാൻഡിലും വിതരണത്തിലുമുണ്ടായ ഇടിവാണ് ഇതിന് കാരണമെന്ന് വ്യാപാരികൾ പറഞ്ഞു. കഴിഞ്ഞ വർഷം റഷ്യ സൗദി അറേബ്യയിലേക്ക് ഒന്നേ ദശാംശം ഒൻപത് ദശലക്ഷം ടൺ ഡീസൽ കയറ്റുമതി ചെയ്തു. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലേക്ക് ഏകദേശം ഒന്നേ ദശാംശം ആറ് ദശലക്ഷം ടൺ. ഷിപ്പിംഗ് ഡാറ്റ കാണിക്കുന്നു. റഷ്യൻ തുറമുഖങ്ങളിൽ നിന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കുള്ള ഡീസൽ കയറ്റുമതിയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രണ്ട് ദശാംശം നാല് ദശലക്ഷം ടണ്ണുമായി താരതമ്യം ചെയ്യുമ്പോൾ പത്ത് ദശാംശം രണ്ട് ദശലക്ഷം ടണ്ണിലെത്തി. ഈ വർഷം ജനുവരിയിൽ റഷ്യൻ തുറമുഖങ്ങളിൽ നിന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കുള്ള ഡീസൽ വിതരണം ഏകദേശം പൂജ്യം ദശാംശം എട്ട് ദശലക്ഷം ടണ്ണാണെന്ന് L S E G data കാണിക്കുന്നു. തുർക്കിയുടെ ഊർജ്ജത്തിന്റെ നാലിലൊന്ന് എണ്ണയാണ് വിതരണം ചെയ്യുന്നത്. രാജ്യം വളരെ കുറച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ പെട്രോളും ഡീസലും പോലെയുള്ള എണ്ണയുടെയും എണ്ണ ഉൽപ്പന്നങ്ങളുടെയും ഇറക്കുമതിയെ ഏതാണ്ട് പൂർണ്ണമായും ആശ്രയിക്കുന്നു. ഇതിൽ പകുതിയിലധികവും രാജ്യത്തിന്റെ റോഡ് വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നു. റോഡ് ഗതാഗതത്തിനായി ലോകത്തിലെ ഏറ്റവും വലിയ ദ്രവീകൃത പെട്രോളിയം വാതകം എൽ പി ജി ഉപയോഗിക്കുന്ന രാജ്യമാണ് തുർക്കി. തുർക്കി അത് ഉപയോഗിക്കുന്ന എണ്ണയുടെ ഏഴ് ശതമാനം മാത്രമേ ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ളതിനാൽ രാജ്യത്തിന്റെ മൊത്തം ഇറക്കുമതി അതിന്റെ കയറ്റുമതിയേക്കാൾ മൂല്യമുള്ളതാണ്. ഇത് അതിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കൊരു പ്രശ്നമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റഷ്യൻ അധിനിവേശത്തിന് ശേഷം നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യൻ എണ്ണ, പെട്രോൾ, ഡീസൽ എന്നിവ വാങ്ങുന്നത് നിർത്തിയെങ്കിലും റഷ്യയുമായുള്ള തുർക്കിയുടെ ബന്ധം അത്തരത്തിലുള്ളവയാണ്. ആഭ്യന്തര ക്ഷാമം കണക്കിലെടുത്ത് നാല് മുൻ സോവിയറ്റ് സംസ്ഥാനങ്ങൾ ഒഴികെ മറ്റെല്ലാ രാജ്യങ്ങളിലേക്കും ഗ്യാസ് ഓയിൽ, ഡീസൽ കയറ്റുമതി താൽക്കാലികമായി നിരോധിച്ചതായി റഷ്യ സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് അറിയിച്ചിരുന്നു. ഇത് ഇതിനകം പാശ്ചാത്യ ഉപരോധങ്ങളുമായി പൊരുത്തപ്പെടേണ്ട ആഗോള വ്യാപാരത്തെ തടസ്സപ്പെടുത്തി. ചില കപ്പലുകൾക്കുള്ള ബങ്കറിംഗ് ഇന്ധനവും ഉയർന്ന സൾഫറിന്റെ അംശമുള്ള ഡീസലും കയറ്റുമതി ചെയ്യാൻ അനുവദിക്കുമെന്ന് പറഞ്ഞ് റഷ്യ സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ചില നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തി. റഷ്യയ്ക്ക് സ്വന്തം സ്റ്റോക്കുകൾ നിറയ്ക്കുന്നതുവരെ ഇറക്കുമതിക്കാർക്ക് ബദൽ വിൽപ്പനക്കാരെ കണ്ടെത്തേണ്ടി വരുമെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. എന്നാൽ എന്താണ് ഈ പ്രശ്നത്തിന് കാരണം? എണ്ണ ശുദ്ധീകരണശാലകളിലെ അറ്റകുറ്റപ്പണികൾ, റെയിൽവേയിലെ തടസ്സങ്ങൾ, ഇന്ധന കയറ്റുമതിയെ പ്രോത്സാഹിപ്പിക്കുന്ന റൂബിളിന്റെ ബലഹീനത എന്നിവ ഉൾപ്പെടെയുള്ള ഘടകങ്ങളുടെ സംയോജനമാണ് ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദകരിലൊന്നായ റഷ്യയിലെ ഇന്ധന വിപണിയെ ബാധിച്ചതെന്ന് വ്യാപാരികൾ പറഞ്ഞു. അടുത്ത മാസങ്ങളിൽ ഡീസൽ, ഗ്യാസ് ഓയിൽ ക്ഷാമം പരിഹരിക്കാൻ റഷ്യ ശ്രമിച്ചുവെങ്കിലും ഇന്ധന പ്രതിസന്ധി തടയാൻ കയറ്റുമതി നിയന്ത്രണങ്ങളിലേക്ക് തിരിഞ്ഞു. ഡീസൽ നിരോധനം ഏറ്റവും വലിയ ആഘാതം സൃഷ്ടിക്കും. കാരണം റഷ്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ കടൽ കയറ്റുമതിക്കാരൻ, അമേരിക്കയ്ക്ക് തൊട്ടുമുൻപ്. ഓയിൽ അനലിറ്റിക്സ് സ്ഥാപനമായ വോർടെക്സയുടെ അഭിപ്രായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷാരംഭം മുതൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വരെ പ്രതിദിനം ശരാശരി ഒന്ന് ദശാംശം പൂജ്യം ഏഴ് ദശലക്ഷം ബാരൽ ഡീസൽ കയറ്റുമതി അയച്ചിട്ടുണ്ട്. News desk, Keralakaumudi.